യുക്രൈൻ റഷ്യ യുദ്ധം വീണ്ടും ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് തിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള വാഗ്വാദത്തിനും അനിശ്ചിതത്വങ്ങൾക്കും പിന്നാലെ റഷ്യക്കെതിരെ ഉപരോധ ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയും ചെയ്തു. റഷ്യക്കെതിരെ വലിയ തോതിലുള്ള ഉപരോധങ്ങളും ഉയർന്ന താരിഫുകളും പരിഗണനയിലാണെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. സെലൻസ്കിയുമായുള്ള തർക്കത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപ് റഷ്യക്കെതിരെ തിരിഞ്ഞടിച്ചിരിക്കുന്നത്. യുദ്ധക്കളത്തിൽ റഷ്യ ഇപ്പോൾ യുക്രൈനെ പൂർണ്ണമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് റഷ്യ ഉടൻ എത്തിയില്ലെങ്കിൽ അവർക്കെതിരെ വലിയ തോതിലുള്ള ബാങ്കിംഗ് ഉപരോധങ്ങളും അതുപോലെ തന്നെ താരിഫ് വർധനവ് എന്നിവ പരിഗണനയിലാണ്. വളരെ വൈകുന്നതിന് മുൻപായി തന്നെ ചർച്ചയ്ക്ക് മടങ്ങി വരും, ട്രംപ് റഷ്യക്ക് മുന്നറിയിപ്പ് നൽകി. യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ US, UK, Europe, Australia, Canada, Japan തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യക്കെതിരെ 21,000-ലധികം ഉപരോധങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. യുക്രൈനിലുമായി വെടിനിർത്തലും സമാധാന കരാറും ഉണ്ടാകുന്നതുവരെ റഷ്യയ്ക്ക് മേൽ ബാങ്കിംഗ് ഉപരോധങ്ങളും താരിഫുകളും മറ്റും ഏർപ്പെടുത്തിയിരിക്കുന്നതിനെക്കുറിച്ചും US ശക്തമായി പരിഗണിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ചയാണ് പറയുന്നത്. മോസ്കോയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനും ട്രംപ് ശ്രമിക്കുന്നതിനാൽ റഷ്യയ്ക്ക് ഉപരോധങ്ങളിൽ ഇളവ് നൽകാനുള്ള പദ്ധതി US പരിഗണിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവന വൈറലാവുന്നത്. നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മോസ്കോയുമായുള്ള ഭരണകൂടത്തിന്റെ വിശാലമായ ചർച്ചകളുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ റഷ്യൻ പ്രതിനിധികളുമായും ചർച്ച ചെയ്യുന്നതിനായി US ഉദ്യോഗസ്ഥർക്ക് ലഘൂകരിക്കാനാവുന്ന ഉപരോധങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ വൈറ്റ് ഹൗസ് സ്റ്റേറ്റ് ട്രഷറി വകുപ്പുകളോട് ആവശ്യപ്പെട്ടതായി മാർച്ച് 4 റോയിട്ടേഴ്സ് റിപ്പോർട്ട് വ്യക്തമാക്കുകയും ചെയ്തു. 2022 റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് മറുപടിയായി ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡൻ വ്യാപകമായ ഉപരോധങ്ങൾ റഷ്യയ്ക്ക് മേലെ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പുമായി ഉപരോധങ്ങൾ പിൻവലിക്കുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ മോസ്കോയുടെ സൈനിക പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിനു വേണ്ടി ആവശ്യമായ സാമ്പത്തിക ആശ്വാസം നൽകുന്നതിലൂടെ വ്ളാഡിമിർ പുടിനെ ധൈര്യപ്പെടുത്താൻ കഴിയുമെന്നാണ് വിമർശകർ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇപ്പോൾ മോസ്കോയ്ക്ക് മേൽ വലിയ തോതിലുള്ള ഉപരോധങ്ങൾ ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. യുദ്ധം ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളായ യുക്രൈനും റഷ്യയും തമ്മിലുള്ള നിർദ്ദിഷ്ട സമാധാന കരാറിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയേക്കുകയും ചെയ്യാം അത്. അതേസമയം റഷ്യയുമായുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന കരാറിന്റെ ചട്ടക്കൂടിനായി യുക്രൈനുമായി ചർച്ച നടത്തിവരികയാണെന്ന് അടുത്തയാഴ്ച സൗദി അറേബ്യയിൽ യുക്രൈൻകാരുമായി ഒരു കൂടിക്കാഴ്ച ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് വ്യാഴാഴ്ച വ്യക്തമാക്കുകയും ചെയ്തു. യുക്രൈൻകാരുമായി ഒരു കൂടിക്കാഴ്ച ഏകോപിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിലാണ് ഞങ്ങളിപ്പോൾ, വൈറ്റ് ഹൗസിൽ വെച്ച് വിറ്റ്കോഫ് പറഞ്ഞതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അത് റിയാദിലോ ജിദ്ദയിലോ ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 28-ന് വൈറ്റ് ഹൗസിൽ ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിൽ വാക്പോരാട്ടം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇരുപക്ഷവും വരുമാനം പങ്കിടൽ ധാതുക്കളുടെ കരാറിൽ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒപ്പുവെക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ സെലൻസ്കിയിൽ നിന്നും തനിക്കൊരു കത്ത് ലഭിച്ചതായി ട്രംപ് വ്യക്തമാക്കി. ഇതിൽ യുക്രൈനിയൻ നേതാവ് എത്രയും വേഗം ചർച്ച മേശയിലേക്ക് വരാൻ തയ്യാറായെന്നാണ് പറയുന്നത്. സൗദി അറേബ്യയുടെ യോഗത്തെ പരാമർശിച്ചുകൊണ്ട് വിറ്റ്കോഫ് വ്യക്തമാക്കി. ഒരു സമാധാന കരാറിനും പ്രാരംഭ വെടിനിർത്തലിനും വേണ്ടിയുള്ള ഒരു ചട്ടക്കൂട് തയ്യാറാക്കുക എന്നതാണ് ആശയമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.